വേണ്ടാത്തതിനും വേണ്ടതിനും ഒക്കെ ഓഫറിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നതുകൊണ്ട് അത് വലിയ ലാഭമാണെന്ന് ഓർത്ത് ആളുകൾ അങ്ങോട്ട് അതിൻ്റെ പുറകെ ഓടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ മാർക്കറ്റിൽ ആളുകളില്ലാതെ.
കഴിഞ്ഞ പ്രാവശ്യം തിരക്കിൻ്റെ നാലിലൊന്ന് പോലും ഇല്ല.
Kottayam ത്ത് ഇപ്പം വണ്ടിയും തിരക്കും മാത്രമേ ഉള്ളൂ, കച്ചവടം നടക്കുന്നില്ല. കടയെല്ലാം ശൂന്യം, ആൾ കസ്റ്റമറൊന്നും കുറവാണ്.
ആഘോഷിക്കാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. കടം വിറ്റ് ഓണം ഉണ്ണണുണ്ടല്ലോ.
ഓണം കുഴപ്പമൊന്നുമില്ല. ഓണം എല്ലാ ദിവസവും എല്ലാവർക്കും ഓണമല്ലേ ഇപ്പോൾ.
നമസ്കാരം. ഓണം ആഘോഷിക്കാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ Kottayam നഗരത്തിലെ ചന്തക്കവല മാർക്കറ്റിലെ തിരക്കാണ്. മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് ഇപ്പോൾ തിരക്ക് ഗണ്യമായി കുറവാണെന്നാണ് വ്യാപാരികളൊക്കെ തന്നെ പറയുന്നത്. നമുക്ക് കുറച്ച് വ്യാപാരികളുടെ പ്രതികരണം ചോദിക്കാം. എങ്ങനെ ഓണവിപണിയൊക്കെ ഉഷാറാണോ?
ഓണത്തിന് ഇനിയും രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. Kottayam പട്ടണം നിശ്ചലമായി കിടക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം Kottayam ത്ത് മാർക്കറ്റിൽ പൊതുവേ ആളുകളുടെ കുറവാണ്. കച്ചവടങ്ങളെല്ലാം ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തേലും മോശമാണ് ഈ വർഷങ്ങളിൽ. മാർക്കറ്റെല്ലാം നിശ്ചലമായി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
പൊതുവെ നല്ല തിരക്ക് കുറവാണ് ഞാൻ നോക്കിയപ്പോൾ. എന്താണ് അങ്ങനെ?
പൊതുവേ Kottayam മാർക്കറ്റിൽ ഇപ്പോൾ ആളുകൾ കുറവാണ്. എനിക്ക് തോന്നുന്നു കുത്തകകളുടെ കടന്നുകയറ്റം കാരണം ഇപ്പം നമുക്ക് മൾട്ടിനാഷണൽ കമ്പനികളുടെയൊക്കെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ വന്നതോടുകൂടി വേണ്ടാത്തതിനും വേണ്ടതിനൊക്കെ ഓഫറിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നതുകൊണ്ട് അത് വലിയ ലാഭമാണെന്ന് ഓർത്ത് ആളുകൾ അങ്ങോട്ട് അതിൻ്റെ പുറകെ ഓടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ മാർക്കറ്റിൽ ആളുകളില്ലാതെ മാർക്കറ്റിലെ ചെറുകിട വ്യാപാര മേഖല വളരെ സ്തംഭനമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കൊല ഞാൻ ഇപ്പം അങ്ങോട്ട് മാറ്റി വെച്ചേ ഉള്ളൂ. അടുത്ത ആരാ ഈ കൊല ഇവിടെ?
കഴിഞ്ഞ പ്രാവശ്യം തിരക്കിൻ്റെ നാലിലൊന്ന് പോലും ഇല്ല. ഇപ്രാവശ്യം എന്താണോ പൊതുവെ പൊതു മാന്ദ്യമാണ്. എന്ത് കാരണമെന്നറിയത്തില്ല. ഇനിയിപ്പം കഴിഞ്ഞ ആഴ്ച വരെ മഴയില്ലായിരുന്നു, ഫുൾ മഴയായിരുന്നു. ആ മഴയുടെ ആ ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും. അത് കഴിഞ്ഞപ്പം വെയിലായി. വെയിലിൻ്റെ ആ ഗുണം എത്രത്തോളം കച്ചവടക്കാർക്കും മറ്റുള്ളവർക്കും ഉണ്ടാകുമെന്ന് അറിയത്തില്ല.
എന്താണ് പച്ചക്കറിക്ക് അങ്ങനെ വില എങ്ങനെ?
പച്ചക്കറി ഇച്ചിരി വില കൂടുതലുണ്ട്, ഇപ്പം കുറഞ്ഞിട്ടുണ്ട്. ആ ഇല്ല, മഴ എല്ലായിടത്തും മഴ പെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വില കൂടിപ്പോയി.
കുഴപ്പമില്ല, കൂടിപ്പോയിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്.
ആ അപ്പം അത് കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നിങ്ങൾ കുറെ ലോഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരുപാട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ബുധ ഇന്ന് ചൊവ്വ അല്ലേ, ബുധൻ വ്യാഴം രണ്ട് ദിവസത്തെ കച്ചവടം നല്ല രീതിയിൽ നടക്കും.
തിരക്ക് തിരക്ക് മുൻ മുൻകാലം അപേക്ഷിച്ച് വളരെ കമ്മിയാണ്. കച്ചവടമൊക്കെ ഡിവൈഡ് ചെയ്ത് Kottayam ത്ത് Kottayam ത്ത് ഇപ്പം വണ്ടിയും തിരക്കും മാത്രമേ ഉള്ളൂ, കച്ചവടം നടക്കുന്നില്ല. കടയെല്ലാം ശൂന്യം, ആൾ കസ്റ്റമറൊന്നും കുറവാണ്. പിന്നെ നാളെ മറ്റന്നാളും ഉള്ള ഒരു പ്രതീക്ഷ.
ലുലുമാള് വന്നോണ്ടോ?
ലുലു മാളും വന്നതിൻ്റെ ബാധിക്കും.
അവിടെ പത്ത് ശതമാനം ഒരു അമ്പത് ശതമാനം അങ്ങോട്ട് പോകും, പകുതിയേ കിട്ടത്തുള്ളൂ ഇവിടെ.
തിരക്ക് തീർത്ത് കുറവാണ്. എല്ലാ വർഷവും കണക്ക് കൂട്ടുമ്പോൾ ആവറേജ് കുറവാണ്. പിന്നെ അതിൻ്റെ കാരണമുണ്ട്, ഈ എല്ലാ കവലകളിലൊക്കെ കച്ചവടമാണ്. സാധാരണ രീതിയിൽ മാർക്കറ്റിലാണ് വരുന്ന ആൾക്കാർ. ഇപ്പം അങ്ങനെയല്ല, എല്ലാ കവലയിലും ഈ സാധനങ്ങൾ ഫുള്ളും കിട്ടും. അതുകൊണ്ട് ടൗണിൽ പൊതുവെ തിരക്ക് കുറവാണ്.
മാർക്കറ്റിൽ പൊതുവെ വില കുറവില്ലേ?
സാധനം വില കുറവാണ്. അത് അന്നേരം ഒരു കാര്യമുണ്ട്, ഇവിടെ എല്ലാം കടവാടകയും കറണ്ട് ചാർജും എല്ലാം ഉണ്ടല്ലോ. അവിടെയൊക്കെ ഫുട്പാത്തിൽ വണ്ടി അവിടെ ഇവിടെ വിൽക്കുന്നവർക്ക് അത്രയും ചിലവ് വരത്തില്ല.
മാർക്കറ്റിലേക്ക് ആളുകൾ വരുന്നില്ല,
വരുന്നുണ്ട്, പക്ഷേ പണ്ടത്തെ ആ രീതിക്കുള്ള തിരക്കില്ല. പിന്നെ നാളെ നാളെ കഴിയുമ്പോൾ തിരക്കാവുമായിരിക്കും.
ഓണം എങ്ങനെയാണ് ഇപ്രാവശ്യം?
ഓണം കുഴപ്പമൊന്നുമില്ല. ഓണം എല്ലാ ദിവസവും എല്ലാവർക്കും ഓണമല്ലേ ഇപ്പോൾ. ഇപ്പോൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വലിയ ദാരിദ്ര്യ കാര്യങ്ങളൊന്നും ഇല്ല. പണിതാ കാശുണ്ട്, പണിയുന്നവർക്കും കാശുണ്ട്. കാശ് നോക്കുന്നവർക്ക് സുഖമായിട്ട് ഓണം ആഘോഷിക്കാൻ എല്ലാ ദിവസവും ആഘോഷിക്കും.
ചേട്ടാ, എങ്ങനെയുണ്ട് ഓണത്തിന്റെ തിരക്കൊക്കെ?
തിരക്ക് കുഴപ്പമില്ല. അത് പോയ വർഷത്തേക്ക് നല്ല തിരക്കാണ്.
തിരക്കുണ്ട്, തുണിക്കടയിലൊക്കെ നല്ല തിരക്കുണ്ടല്ലേ?
തിരക്ക് തുണിക്കടകളിലൊക്കെ നല്ല തിരക്കാണ്.
ഇനി ദിവസങ്ങളിൽ ആളുകൾ എങ്ങനെയാ വരുമെന്നാണ് പ്രതീക്ഷിക്കുക?
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ എന്തായാലും ഉത്രാടം വരെ നല്ല പണിയായിരിക്കും.
ആ, ഇത്തവണ എന്താണ് ഓണത്തിന്റെ തുണി സ്പെഷ്യലൊക്കെ എന്താ
സ്പെഷ്യൽ കേരളയുടെ ടോപ്പ്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, വെറൈറ്റി ഐറ്റംസുകൾ, പിന്നെ കോട്ട് സെറ്റ്, ടോപ്പുകൾ ഒക്കെ നല്ല മൂവിങ്ങാണ്.
വെറൈറ്റി?
പിന്നെ മിടി എല്ലാ ഐറ്റവും നല്ല മൂവിങ്ങാണ്. പിന്നെ പിള്ളേരുടെ ഈ മുണ്ടും ഷർട്ടും സെറ്റായിട്ടുള്ളത്, കഥകളിയുടെ പടമുള്ളത് എല്ലാം ഉണ്ട്.
ചെറുതായിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ.
ഓണവർഷത്തെ പോലെ ഇല്ല,
ഇല്ല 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 ഇല്ല.
വില കൂടുതലല്ലേ സാധനങ്ങൾക്കൊക്കെ, അതുകൊണ്ട് താങ്ങാൻ പറ്റുകയില്ല.
വിലക്കുള്ള താങ്ങാൻ പറ്റുന്നില്ല.
പാവപ്പെട്ടവർക്കൊക്കെ പാടാണ്,
ഓണം എങ്ങനെ ആഘോഷിക്കുക? ആഘോഷിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആഘോഷിക്കാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. കടം വിറ്റ് ഓണം ഉണ്ണണുണ്ടല്ലോ.
എങ്ങനെയുണ്ട്? എല്ലാ സാധനം മേടിച്ചോ?
ആ, മേടിച്ചോണ്ടിരിക്കുന്നു.
വില കുറ വിലയുണ്ടോ? വില എങ്ങനെയാ?
വില കൂടുതലാ.
ആ, എല്ലാത്തിനും വില കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഓണം പ്രമാണിച്ചായിരിക്കും ഇച്ചിരി ആശ്വാസമുണ്ട്.
ആ, ഏതായാലും Kottayam മാർക്കറ്റിൽ തിരക്ക് പൊതുവെ കുറവെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇനിയും ഓണത്തിന് രണ്ട് ദിവസമാണ് ബാക്കി നിൽക്കുന്നത്. ആ ദിവസങ്ങളിലൊക്കെ തിരക്ക് വരും, വ്യാപാരം മെച്ചപ്പെടുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അതേസമയം ഒരുപാട് ആളുകൾ ഇവിടേക്ക് സാധനം വാങ്ങുന്നതിനായി മാർക്കറ്റിലേക്ക് തന്നെ എത്തിച്ചേരുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് വില കുറവുണ്ട്, കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഓണം ആഘോഷം അവർ മാറ്റിവെക്കില്ല. അവർ എന്ത് വില കൊടുത്തും ഓണം ആഘോഷിക്കുന്നതിന് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി മാർക്കറ്റിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് വ്യാപാരികളും പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, Kottayam.